എല്ലാവർക്കും നമസ്കാരം. ഞാനും ഈ ഫിലിമിൽ പടത്തിലൊരു ചെറിയൊരു വേഷം, ചെറിയല്ല എന്നെ സംബന്ധിച്ചിട്ട് വലിയ വേഷമാണ്.
ചെറുതല്ല,
ഉം എന്നാലൊരു ആ അങ്ങനെ പറഞ്ഞാൽ മതി, നമുക്ക് ചെറിയ അല്ല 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 നമ്മളൊന്നും ഒന്നും നായകനൊന്നും ആയിട്ടില്ല.
നായകനല്ലാത്തതാണോ നീ ചെറിയ വിഷമം?
നമ്മളിപ്പോ ആ പടത്തിനകത്ത് എനിക്ക് നല്ലൊരു വേഷമാണ്. ആ ഇക്ക തന്ന ഇക്ക ഏത് പടം എടുക്കുമ്പോഴും എനിക്കൊരു വേഷം തരാറുണ്ട്. അങ്ങനെ ഈ ഈ നേരത്തെ ഒരു കാര്യം പറയാം, ഞാൻ ഒന്ന് ഒതുങ്ങി നിന്ന സമയത്ത് ഇക്കായുടെ ഒരു പടത്തിലൂടെയാണ് ഞാൻ പിന്നെ കയറി ആ കട്ടപ്പന അടുത്ത പ്രാവശ്യം അതിനകത്ത്.
കട്ടപ്പനയില്
അതുപോലെ തന്നെ ഈ പടത്തിലും എനിക്ക് നല്ലൊരു വേഷം തന്നിട്ടുണ്ട്. ഇതൊരു നല്ല പടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അഭിനയിക്കാനായിട്ട് ഇതിനകത്ത് പിന്നെ ഡേറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ ഇക്കായോട്ട് കൂടി ആലോചിച്ച് ചെന്ന് ഞാൻ ഒന്ന് ഷൂട്ടിങ്ങിൻ്റെ സ്ഥലത്ത് കൊച്ചിയിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം നായകനും നായികയും അവിടെ ഇരിപ്പുണ്ട്, നായകന്റെ ഉപ്പ ഇരിപ്പുണ്ട്, പിന്നെ നാട്ടിൽ സാർ ഇരിപ്പുണ്ട്, പിന്നെ നമ്മുടെ ഇപ്പം മുട്ട അടിച്ചുകൊണ്ടിരിപ്പുണ്ട് നമ്മുടെ പാഷാൻ ഷാജി. അപ്പൊ ഇക്ക അസീസിയുടെ അടുത്തിരിക്കുന്നു. അപ്പൊ ഇവരുടെ പാട്ട് സീൻ എന്നെ ഇക്ക ഫുള്ള് ഇട്ട് കേൾപ്പിച്ചു. അട്ടിപ്പം പാട്ടാ, ഞാൻ നല്ല പാട്ട് വേണ്ടല്ലേ. അപ്പൊ ഉഗ്രം പാട്ടാണ്.
അല്ല,
എനിക്കറിയില്ല, എനിക്ക് മൊത്തം അറിയില്ല, വേണ്ട ഞാൻ തെറ്റിപ്പാടി വേണ്ടെന്നേ, അത് ഫ്രഷായിട്ടൊക്കെ പോട്ടെ. പാട്ട് കേട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി, ഒരു കുലുക്ക് കുലുക്കും, ഒരു കിടുക്ക് കിടുക്കും.
ഏയ് നീ വല്ലതും പറ, അങ്ങനെ കുലുക്കുന്നൊക്കെ പറയില്ലേട്ടാ.
ആ ഏ അല്ല കിടുക്കുന്നു കുലുക്കും കിടുക്കും എന്നൊക്കെ പറഞ്ഞല്ല.
ഒന്നുമില്ല, വെറുതെ വെറുതാണ് ഇത്.
ആര്?
അങ്ങനെ പേടിപ്പിക്കല്ലേ.
അല്ലല്ല അല്ല, എനിക്ക് കണ്ടത് അല്ല, വേണ്ട. ഒരു പടം, നല്ല പടം ഇതിറങ്ങുമ്പോ എല്ലാവരും ഒന്ന് കാണണം.
ട്രൈപ്പോഡ് വെച്ച് കിട്ടുമോ?
ഞങ്ങളെ പോലെയുള്ളവരും മറ്റുള്ളവരും ഒക്കെ ജീവിക്കാൻ ആയിട്ടുള്ള ഒരു മാർഗം ഞങ്ങളുടെ ഒരു തൊഴിലാണിത്. അപ്പം എന്തായാലും മറ്റുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ ഒത്തിരിയൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട് പലരുമൊക്കെ, പല സിനിമേനെ കുറിച്ചും സിനിമയുടെ മറ്റു വശങ്ങളൊക്കെ. ഒന്നുമില്ല, ഇതൊരു നല്ലൊരു സിനിമ, സിനിമ ഇറങ്ങുമ്പോൾ കാണണം, അനുഗ്രഹിക്കണം.